ബംഗ്ലാദേശിൽ നടന്ന പോലെ, നേപ്പാളിൽ നടന്ന പോലെ ഇവിടെ ഒരു ജൻസി പ്രക്ഷോഭമൊന്നും ഇന്ത്യയിൽ നടക്കില്ല, നടക്ക സമ്മതിക്കില്ല. കാരണം അതിനനുസരിച്ചുള്ള മെഷീനറി ഇവിടെയുണ്ട്, മെഷീനറി ഇവിടെയുണ്ട്. പക്ഷെ എന്നാലും അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ ഇതിന്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്താ, ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ പോകാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഹൈഡ്രജൻ ബോംബ് മൂപ്പർക്ക് കിട്ടിയില്ല. ഹൈഡ്രജൻ ബോംബ് തെരഞ്ഞിട്ട് മൂപ്പർ ഇവിടെ പോയത്, എവിടെ, മലേഷ്യയിലും സിംഗപ്പൂരൊക്കെ. പക്ഷെ അവിടുന്ന് ഹൈഡ്രജൻ ബോംബ് കിട്ടിയില്ല. അവസാനം ഒരു കമ്പിപ്പൂത്തിരിയെ കൊണ്ടുവന്നത്, കമ്പിപ്പൂത്തിരി ഇവിടെ കത്തിച്ച് കാണിച്ചു. അതായത് ഓൺലൈനായിട്ട് അങ്ങനെയാണ് ഏറ്റവും പുതിയ ആരോപണം ഉന്നയിച്ചത്. ഓൺലൈനായിട്ട് കർണാടകയിലെ ഏതൊരു മണ്ഡലത്തിലെ, അവിടെ ജയിച്ചത് കോൺഗ്രസ് ആണ്, അതാണ് ഏറ്റവും വലിയ രസം. കോൺഗ്രസ് ജയിച്ചൊരു മണ്ഡലത്തിലെ കാര്യം മുമ്പിൽ പറയുന്നത്. അവിടെ 6000-ലേറെ വോട്ടുകൾ ഓൺലൈനിൽ എന്ത് ചെയ്തത്രേ, ആ വോട്ടുകൾ ഇല്ലാണ്ടാക്കി കളഞ്ഞു, അത് റദ്ദാക്കി കളഞ്ഞു, വോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ ഇലക്ഷൻ കമ്മീഷൻ അപ്പം തന്നെ പറഞ്ഞു, നിമിഷങ്ങൾക്കകം ഇലക്ഷൻ കമ്മീഷന്റെ വിശദീകരണം വന്നു. ഈ പൊട്ടം പറയുന്നത് ഏറ്റവും വലിയ പൊട്ടത്തരമാണ്, പൊട്ടന്മാർ വരെ ഇങ്ങനെ പറയില്ല എന്നാണ് പറയുന്നത്. ഇതിന് പോയി നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനൊരു ലോജിക്ക് വേണ്ടേ? ഇത് കേൾക്കുന്ന ആർക്കത് വിശ്വസിക്കണ്ടേ? എവിടെയോ ഇരുന്നിട്ട് ഏതോ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഇവിടുത്തെ കുറെ വോട്ടുകൾ അങ്ങോട്ട് അപ്രത്യക്ഷ